ചായക്കൊന്നുമില്ലല്ലോ, ചായക്ക് കടിക്കാനൊന്നുമില്ലല്ലോ.
ഏ ചായക്കിതാ കുട്ടികൾക്ക് കൊണ്ടുവന്ന രണ്ട് മണി നിലക്കടല ഉണ്ട്, കഴിഞ്ഞു.
നിലക്കടല നിലക്കടല കഴിഞ്ഞില്ലേ?
അത് പൊന്നൂസ് എന്താ എങ്ങനെയാന്നറിയോ, പൊന്നൂസ് അതിന് താഴേക്ക് വെക്കാൻ അയക്കണില്ല. കണ്ടോ നോക്ക്, എന്താ ചിരി.
എന്താ തിന്നാൻ തോന്നണ കേട്ടോ, എന്തൊക്കെയോ തിന്നാൻ തോന്നണെന്നും അറിയാം.
ഏ എന്തൊക്കെയാ തിന്നാൻ തോന്നണു?
ചായക്ക് ചായക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
എന്താ മുത്തേ ഇവിടെ ചായക്ക് ചൂട് ഇങ്ങോട്ട്.
ആറ്റി കൊടുക്കാത്.
ആടി ഇത് ചൂടുണ്ടേ.
ചൂടൊന്നുമില്ല കേട്ടാ. ചൂട്.
ഉം.
അതാ പൊന്നൂസ് കൂടും. എന്താ ഉണ്ടാക്കണ്ടേ?
ഇല്ല സുകന്യ, സുകന്യക്ക് തോന്നുന്നുണ്ടായില്ല.
എന്തുണ്ടാക്കണേ?
എന്തുണ്ടാക്കില്ല, എന്തൊക്കെയോ തിന്നാൻ തോന്നണമെന്നും അറിയണേ.
ആ.
ഈ ചായക്ക് ഒന്ന് ചായക്ക് ഒന്നുമില്ലാത്തൊരു ദിവസമല്ലേ അല്ലേ, എന്തൊക്കെയോ തിന്നാൻ തോന്നുന്നു.
അരിപ്പൊടി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പാൽപ്പൊടി ഉണ്ട്.
ഉം.
ആവിയിൽ വെച്ചിട്ട് അടിപൊളിയില്ലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ള ഒരു പലഹാരം ഉണ്ടാക്കിയാലോ?
ഉം.
നിങ്ങളുടെ എങ്ങനെ പറയാ, വിശപ്പും മാറും, കുട്ടികളും സ്കൂൾ വിട്ട് വരുമ്പോ കുട്ടികൾക്കും കഴിക്കാനായി നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പാലും ഉണ്ട് വേണമെങ്കിൽ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
ക്യാരറ്റ് ക്യാരറ്റൊക്കെ ഇട്ടിട്ടാ
ഉം എന്നാ വീഡിയോക്ക് ഒരു വീഡിയോക്ക് ഒരു അല്ലേ റെസിപ്പി ആവൂലേ?
എന്നാ പിന്നെ ആലോചിക്കണ, തുടങ്ങിക്കോ.
ഏ
എന്തായാലും ഇന്ന് എന്തോ ഒന്ന് തിന്നാൻ തോന്നുന്നു. ഇത്ര നേരം തിന്നാറില്ല, ഇപ്പൊ ഇങ്ങനെ ചായ കിട്ടിയപ്പോഴാ തോന്നുന്നത് എന്തോ തിന്നാൻ.
സുകന്യ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാവട്ടെ അല്ലേ?
ബേക്കറി എന്തായാലും വേണ്ട.
ബേക്കറി ബേക്കറി ഇവിടെ അതിന് ബേക്കറി വാങ്ങണത് ഒന്നല്ലെങ്കിൽ കടല, അല്ലെങ്കിൽ നേന്ത്രപ്പഴം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നല്ല സ്വാഗതം മറിച്ചിലായിരിക്കും. കണ്ടോ, എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കാൻ പറഞ്ഞു ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. ഇതാ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇപ്പത്തെ പുട്ടുപൊടിക്കുള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയോ? കടയിൽ നിന്ന് വാങ്ങണേന് എന്താ പൊടിയുടെ അത്ര വെള്ളം വേണം. നമ്മൾ വിചാരിച്ചത് വെള്ളം കൂടിന്ന്.
ഇതെന്താ ഇത് കുറ്റിപ്പുട്ടിന്റെ പൊടി തന്നെയല്ലേ? എന്ത് പൊടി ഇത് നോക്കിയോ?
കുറ്റിപ്പുട്ടിന്റെ പൊടി തന്നെയാണ്. നമ്മൾ വെള്ളമൊക്കെ കണ്ടോ?
മതി, എത്ര വേണ്ട വെള്ളം?
ആ ഇത്ര വെള്ളമേ വേണ്ടുള്ളൂ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ആവുമ്പോഴേക്കും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ സംഭവം നമ്മുടെ ശരിക്കുള്ള പുട്ടുപൊടി.
ഇതെന്ത് അരിയിലാണ് ഉണ്ടാക്കണം? നമ്മള് ചോറിന് വെക്കുന്ന അരി തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ. അതാ പച്ചരിയോ?
ഇത് പച്ചരി, പുട്ടുപൊടി പച്ചരി ആയിരിക്കില്ലേ?
പച്ചരി ആയിരിക്കില്ലേ?
ഉം
പാലോ?
പാൽപ്പൊടി.
പാല് പൊട്ടിക്കല്ലേ, പാൽപ്പൊടി പൊട്ടിക്കല്ലേന്ന്.
ഉം.
ഇതും കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ നല്ല സുഖാട്ടോ.
ഇതെന്താ ഉം.
പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. എന്തെന്നറിയോ, കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ പോയി ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കണ്ടു, ചേച്ചിമാരെ കണ്ടു, കുറേ നേരം സംസാരിച്ചു, ജ്യൂസൊക്കെ കുടിച്ച് എന്നിട്ട് വന്നു കേട്ടോ.
എന്താണ്?
കുറേ ആയടി രാജ ചേച്ചിനല്ലേ, രാജ ചേച്ചിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ രാജ ചേച്ചിനെ കാണാൻ പോയത്.
ആ ആ ഇന്നലെ പോയത്, ഇന്നലെ മിഞ്ഞാന്നോ?
ആ രായ ചേച്ചീനെ ആഷിഖ് ഡോക്ടറെയൊക്കെ കണ്ടു കേട്ടോ. നമ്മള് ജോലി ചെയ്യുമ്പോ എന്താ ഏറ്റവും കൂടുതൽ ആ ജോലി ചെയ്യാൻ പോകുമ്പോ ഏറ്റവും കൂടുതൽ എന്താ സപ്പോർട്ട് ചെയ്തിരുന്നതാണ് രായ ചേച്ചി, സരിതേച്ചിയൊക്കെ കേട്ടോ. അപ്പൊ അവരൊക്കെ മാറി പോയപ്പോ ഇങ്ങനെ കാണുമ്പല്ലേ നമുക്ക് അവിടെ പിന്നെയും നിക്കാൻ
എവിടേക്കാ പിന്നെ ഓടണത്? ഏ പിന്നെ എവിടേക്കാ ഓടണത്?
എന്താ പറയാ, ഇല്ലിപ്പടി കെട്ടേണ്ടി വരും തോന്നുന്നുണ്ട് ഇവിടെ.
ഇല്ലിപ്പടിയൊന്നുമില്ല, കാലിലൊരു കെട്ട് കെട്ടേണ്ടി വരും. ഏ ഇവിടെ കെട്ടിയിടാ.
ഏ വേണ്ട വേണ്ട. ദാ തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ട്. കിച്ചൂട്ടന്റെ കയ്യത്തെ വേഗം മാറും പറഞ്ഞിട്ട് കൊറേ അമ്മായിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറ, അമ്മമ്മമാരും അമ്മായിമാരും ചേച്ചിമാരൊക്കെ ചിരി വരുന്നേ. ദാ കണ്ടില്ലേ നമ്മുടെ വെള്ളം കണ്ടേട്ടാ, ശരിക്കും സെറ്റായില്ലേ?
വായ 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 വായ. ഉം
പിന്നെ നമ്മളിതാ ക്യാരറ്റ് കണ്ടോ നുറുക്കി വെച്ചത്, ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇത് ദാ പിന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഇതാ രണ്ട് പാക്കറ്റ് പാൽപ്പൊടി ഇട്ടാ. ഓ പൊന്നൂസ് വന്നിട്ടിതാ. പൊന്നോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ കുട്ടി ഇവിടെ വായോ.
പൊന്നോ
ഓ തിരക്കിട്ട് കാര്യം നോക്കാൻ ആരൊക്കെ പോയിക്കുന്നു.
എന്റെ കുട്ടി.
കാണിച്ചാച്ച കാണിച്ചു ഇവിടെ നോക്കി.
ഉം രണ്ടോ മൂന്നൊക്കെ പാക്കറ്റ് ഇടാട്ടോ. എൻ്റെ ഇവിടെ രണ്ട് പാക്കറ്റേ ഉള്ളൂ. പൊന്നു നോക്കണ്. ഇനി നല്ല പോലെ കുഴച്ചെടുക്കട്ടെ കേട്ടോ. കണ്ടോ കളറ് കാണുമ്പോ തന്നെ പാൽപ്പൊടി ഇട്ടിട്ട് കുഴച്ചാ തന്നെ ഇല്ലേ നല്ല പാൽപ്പൊടിയുടെ മണമൊക്കെ ഇട്ടേ.
ഇഞ്ചാൾ ഇഞ്ചാള് ഇഞ്ചാള് നടന്നോ കുട്ടി നട.
പൊന്നോ പൊന്നൂന് നല്ല വികൃതി കൂടുകയാണല്ലേ?
ഏയ് ഏയ്
പൊന്നു പൊന്നൂന് നല്ല വാശി കൂടുകയാണല്ലേ ഇപ്പൊ?
എവിടെ ഇതോ ഇവിടെ ഇരിക്കണ്ട. വേദനയൊക്കെ പോയില്ലേ? ഇനി ഇടയ്ക്ക് വരലിങ്ങനെ ആക്കണ്ടോ? ഏ ആ ആ അല്ലാണ്ട് ഇതിപ്പോ കെട്ടിന്ന് പറഞ്ഞ ഇത് വേറെ കുഴപ്പമൊന്നുമില്ല. ഏ ആ അങ്ങനെ ആക്കണം. ഇതിപ്പോ വേദന ഒന്നുമില്ലല്ലോ.
ഓടക്കോഴല് എവിടെയിടോ അല്ലേ
ആ വേദന ഇല്ലെങ്കിൽ ഇത് കെട്ടണ്ട കേട്ടോ.
ഈ മക്കളെ ഓടക്കോഴല്. ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടി പറഞ്ഞ അനുസരിക്കണ്ടേ?
നീ ഇവിടെ വന്നോട്ടെ, ഈ മണ്ണ് കിടന്നുരുളാണ്ട്. ആ ഓ പിന്നല്ലേ. അതാ അച്ഛ വരുന്നു, അച്ഛ വരുന്നു, അച്ഛ വരുന്നു കേട്ടോ. എന്ത്
ഒരു
ബിസ്ക്കറ്റ് മൈദ ഉണ്ടാക്കിയതില്ല.
ഒരു കുറ്റി നമ്മള് പുട്ടില്ലേ, പുട്ടുണ്ടാക്കണ പോലെ ഉണ്ടാക്കാട്ടോ. ഇതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിന്റെ മുകളിൽ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പൊടിയില്ലേ,
ക്യാരറ്റ് പുട്ട്, ക്യാരറ്റ് പുട്ട്,
ക്യാരറ്റ് ഇട്ട്, ക്യാരറ്റ് അല്ലടി ഇത് പാൽപ്പൊടിയുടെ മണം അറിയുന്നില്ലേ?
പാൽപ്പൊടി പുട്ട്.
എന്താ അച്ചോ?
അല്ല, പാൽപ്പൊടി പുട്ട് അറിയാ.
വെറൈറ്റി പുട്ടുകളല്ലേ?
അല്ല, പാൽപുട്ട്.
പാൽപ്പൊട്ട്.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പാലായി.
സുകന്യ കണ്ടിട്ടുണ്ടോ അത്? സുകന്യ കഴിച്ചിട്ടുണ്ടോ അത്?
ഇഡ്ഡലി ചെമ്പിന്റെ തട്ട് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ
പിന്നെ ഇതാ ഒരു വാഴയിലല്ലേ, വാഴയില ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാവി കയറിയ ശരിയാവും.
പാട്ടാണ്ടി വരും.
പാട്ടൊന്നും വേണ്ട അച്ഛമ്മ, അമ്മ അങ്ങനെ ചെയ്യലുള്ളതല്ലേ.
ആ ആ അങ്ങനെ ആക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുക.
എന്നെ അതാ ഇതിലേക്കില്ലേ ഈ പൊട്ടിന്റെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഇവിടെ അമർന്നില്ല.
അത് കുറച്ചങ്ങനെ ആക്കണം, അപ്പൊ ശരിയായി.
കണ്ടോ, അപ്പൊ ശരിയായില്ലേ?
അതിലെങ്ങനെ ബലം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ
ഇങ്ങനെ ആക്കല്ലേ?
ഇനി ഒരു പത്തിരുപത് മിനിറ്റ് ഇതിങ്ങനെ കടന്ന് വേവട്ടെ കേട്ടോ. കളർഫുൾ ഉപ്മാവ് പോലെ ഉണ്ട്.
വെജിറ്റബിൾ ബിരിയാണി,
ഇവിടെ വന്നോ നീ, ഇവിടെ വന്നോ നീ,
എന്ത്
വെജിറ്റബിൾ ബിരിയാണി പോലെ.
ഇവിടെ വന്നോ നീ.
വെജിറ്റബിൾ ബിരിയാണി പോലെ? ബിരിയാണി അരി ഇത് അരിപ്പൊടി അല്ലടാ. എന്താ എന്റെ മക്കള് കൊറേ എണ്ണം ഷീറ്റിന്റെ മുകളിലുണ്ട്. വേണ്ടടാ അങ്ങനെയല്ല.
ഏ ഇങ്ങനെ തൊള്ളിയിടില്ല, പേടിക്കും കോഴികള്.
ഉം.
ഇതിൽ ഏത് കോഴി നിന്നെ കുത്തിയത്?
ഒരു കറുപ്പ് ഒരു ചെറിയ കുട്ടീനെ കൊണ്ടൊക്കെ നടക്കുന്നു.
ആ ഇതിലില്ലല്ലേ. എന്തുണ്ടായി?
ഞാൻ അച്ഛൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്തും വീഡിയോ എടുക്കുമ്പോ അങ്ങോട്ട് ഒരു കാര്യം പറയാൻ വന്നതാ.
ഉം എന്നിട്ട്
അപ്പൊ കോഴി ഇങ്ങനെ കാലിൽ കിടന്നു നോക്കി. അപ്പൊ ഞാൻ ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടന്നു.
ഉം ഉം
അപ്പൊ കോഴി തലയിൽ കയറി കൊത്തി. പിന്നെ അപ്പൊ എന്റെ കാല് വഴുക്കി. ഇപ്പൊ ഞാൻ വീണു.
ശരി, തലയിലേക്കൊക്കെ എത്തിയത്.
അത് ചാടി.
ആ ശരി, എന്തായാലും ഒരു കോഴിക്കുട്ടിയുള്ള കോഴി അല്ലേ, തല വരെ ചാടി അല്ലേ, കയ്യും കേടിരുത്തി.
അപ്പൊ കിച്ചണോ തലയിൽ കൂടെ തട്ടം വയ്ക്കും. ഉം. ഉം.
ഉം അപ്പൊ കോഴിയൊക്കെ ചാടുമ്പോഴേക്ക് ഇങ്ങനെ ഓടിയാലോ?
ഒരു വീടും ചെയ്ത്
അത് മാത്രല്ല കേട്ടോ,
ഞാൻ ഓടിയതല്ല, കോ- കോഴീനെ തട്ടി മാറ്റി.
ഉം
പിന്നെ അത് ചാടിയിട്ട് തല.
അത് കിച്ചുട്ട കുട്ടീനെ ദ്രോഹിക്കണം വെച്ചിട്ടല്ലേ, അതിന്റെ കുട്ടീനെ പിടിക്കോ വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതതിന്റെ കുട്ടീനെ എന്തായാലും ഈ ചെയ്യിച്ചിട്ടാണേ.
ഇവിടെ കോഴികളൊന്നും നമ്മളെ കാട്ടില്ലേ. പൊന്നൂസതാ വാശി പിടിക്കണു. സുകന്യേ
എനിക്ക് ഒരു തൊഴിലില്ലല്ലോ എന്ന്. വേഗം നോക്ക്, കുറെ നേരം ഇതിന് കാത്തിക്കണം.
ദാ
കിച്ചുവിന്റെ ഒക്കെ ക്ഷമ തെറ്റിയിടണം.
കണ്ടോ എന്ത് രസാ നോക്ക്.
നൂലിപ്പുട്ട്.
ആ ഇതിനെയാണ് നൂൽപുട്ട് പറയുക അല്ലേ കിച്ചുട്ട?
ഇതാണോ നൂലിപ്പുട്ട്?
അല്ല, ഉപ്മാവ്.
ഓ എന്റെ കിച്ചു.
ഉപ്മാവ്. ഇനി പേരുണ്ടോ?
പൊന്നൂസ് അവിടെ ഇരിക്കും.
ഓ, പൊന്നൂന് നല്ല ഇഷ്ടായിട്ടോ.
ആ അമ്പോ.
ഓ
ആ അമ്പോ.
പൊന്നു നോക്കണ്.
പിന്നിലൊന്നും തരാൻ പറ്റില്ല. ആ അമ്പോ.
ആ
ഇഷ്ടായോ കുഞ്ഞുണ്ണി?
ആ
കുഞ്ഞു എങ്ങനെയുണ്ട് പറ കഴിച്ചിട്ട്?
പുറത്തേക്കോ പുറത്തേക്കോ.
സൂപ്പറാ? പൊന്നൂസിന് കൊടുക്കേട്ടാ.
അതെന്താ കിച്ചണോട് പറയാ?
അമ്പോ, കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രല്ല വലിയവർക്കും പാൽപ്പൊടിയുടെ രുചി ഒരു
എന്നാ പല്ലു.
പാൽപ്പൊടിയുടെ രുചി ഒരു വല്ലാത്ത രുചിയല്ലേ ഏട്ടാ. കുഞ്ഞുണ്ണി കുഞ്ഞിന് കൊടുക്ക്.
ആ ആ അമ്പോ.
സുകന്യെ, നമ്മക്കുണ്ടോ?
ആ
നമ്മക്കുണ്ട്.
ആ മാന്റെ തുണിയൊക്കെ വലിച്ചു കളഞ്ഞു.
എങ്ങനെയുണ്ട് ഏട്ടാ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് വെച്ച് കഴിഞ്ഞപ്പോ ഇത് വാരി കൊടുത്താ പറയാൻ പറ്റില്ല, തിന്നാലല്ലേ പറയാൻ പറ്റൂ. ആ
ചൂടുണ്ട്. കുട്ടികളല്ലേ പച്ചക്കറി കഴിക്ക കഴിക്കാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താ അവര് കഴിക്കൂട്ടോ.
പിന്നില് ആ കുഞ്ഞിന് വേണ്ടേ? ആ കൈ തിരിയില്ലടാ, പിന്നിൽ വന്ന് നിന്നിട്ട് പിന്നിലാണ് വായ പൊളിച്ച് നിക്ക.
ആ കുട്ടി പിന്നെ അവരുടെ വീട്ടിലേക്കാണ്.
ആ അമ്പോ.
പൊന്നൂസിന് ഏയ് പൊന്നു അവിടെ ഇരുന്നോളി.
ഉം അവിടെ ഇരുന്ന
അച്ഛൻ കഴിക്കും. അച്ഛൻ കഴിച്ചിട്ട്
കളർഫുൾ ആയിട്ട് അല്ലേ?
എന്നാ വന്ന് കഴിച്ചോളൂ.
ഏ
എന്നാ
അവിടെ ഉണ്ടേ. നീ ഏട്ട കഴിച്ചോളി.
കഴിക്ക്. ഇങ്ങാണ്ട് പറയും.
എങ്ങനെയുണ്ട് പറയുന്ന്?
കുട്ടി നീച്ചു കണ്ടോ?
ഓ
ഉം നന്നായിട്ടുണ്ട് സംഭവം, രസമായിട്ടുണ്ട്.
സുകന്യെ, നീ ഇത് കൊടുത്താ മതി, മകന് കോറ കൊടുക്കണ്ട.
ഉം
കുട്ടി
ഉം
ഓ, പൊന്നൂസിന് നല്ല ഇഷ്ടായി, നല്ല ഇഷ്ടായി പൊന്നൂസിന്. ആ ചാടി കളിക്കണോക്ക്.
ഞാൻ അപ്പോ ഒത്തിരി സന്തോഷായി.
നാളെ വേറെ ഉണ്ടാക്കി തരാം കേട്ടോ വല്യമ്മ.
നാളെ ബീട്രൂട്ട് ഉണ്ടാക്കി.
കണ്ടില്ലേ എന്താ ഒരു സന്തോഷം കണ്ടില്ലേ?
ടാറ്റ.
അതന്നെ രാജ കൊടുത്തു അവൻ.
ബാ ഇരിക്കിച്ചുട്ടാ, ഇരിക്കടി ബാ. ആ ആ
ഓ ടാറ്റ കൊടുക്കണം അച്ഛാ.
ഓ ടാറ്റ ടാറ്റ ടാറ്റ. ഓ നാണം വന്നിട്ട് ഞങ്ങര്. അമ്മ ഉപ്മാവിന്റെ ഒക്കെ പോലെ അല്ലമ്മ.
ആ ആ
ഏട്ടാ മക്കക്ക് വേറെ കൊടുക്ക. ഏട്ടൻ കഴിച്ചോ? ഏട്ടനല്ലേ?
ആദ്യം അവരെ വയർ നിറഞ്ഞിട്ട് മതി കഴിക്കുക അല്ലേ?
അപ്പൊ അറിയില്ല.
കുട്ടികൾ കഴിച്ചോട്ടെ.
സുകന്യേ,
വാടി അതാ അപ്പോ വീണ് ഉരുണ്ടിട്ട്.
സുകന്യേ കഴിച്ചടി.
ആ നൂത്തെ അതല്ല അതല്ല അതല്ല. ആ അമ്പോ.
ഇതോട് പല്ലുറക്കി.
ഉം.
ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കൊടുക്കേട്ടാ, പാൽപ്പൊടിയുടെ ഒരു മധുരം.
ഇതെന്താ വെച്ചാ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടാവും ഈ പാൽപ്പൊടി. നല്ല പാൽപ്പൊടിയുടെ ആ ടേസ്റ്റ് നല്ല മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ഈ പാലിന്റെ ചോയ നല്ല നിൽക്കുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും കേട്ടോ. കഴിച്ചിട്ടാ
നമ്മുടെ ബസ്
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നമ്മുടെ ഇവിടേക്ക് വീട്ടിക്ക് വരാൻ ഇനി സുഖാണ് കേട്ടോ. കോങ്ങാട്ടിന്ന് ബസ് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം തീയതി മുതൽ, ന്യൂ ഇയർ മുതൽ വണ്ടി ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. എട്ട് മണിക്കുണ്ട്, പത്ത് മണിക്കുണ്ട്, പന്ത്രണ്ട് മണിക്കുണ്ട്, രണ്ട് മണിക്കുണ്ട്, മൂന്നരക്കുണ്ട്, പിന്നെ എപ്പോഴേട്ടാ നാല് മണിക്കുണ്ട്.
നാല്.
നാല് മണിക്കൊന്നുമില്ല, ആറ് മണിക്കുള്ളൂ. മൂന്നരക്ക് കഴിഞ്ഞാൽ ആറ് മണിക്കുള്ളൂ.
ആ മൂന്നരക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മണിക്ക് കേട്ടോ. അപ്പൊ കൊറേ പേര് പറഞ്ഞിരുന്നില്ലേ നമ്മുടെ വീട് കാണണം, നമ്മളെ കാണണം എന്ന് പറഞ്ഞില്ലേ. കോങ്ങാട് വന്നു കഴിഞ്ഞു വെച്ചാല് അട്ടക്കാട് ബസ്സിന് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ മുമ്പിൽ ഇതാ ഈ മുമ്പിൽ വണ്ടി ഇറങ്ങാ ലേട്ടാ.
അതെ,
പിന്നെ തിരിച്ചു പോവാനാണ് പറഞ്ഞു വെച്ചാല്
അപ്പൊ എന്തായാലും ഒരു കുറ്റി പുട്ട് കഴിഞ്ഞു കേട്ടോ. അത്ര സ്പീഡാണ്.
അല്ല, രസമില്ല.
രസമില്ല.
രസം ഉണ്ടാകും കൊണ്ടാ കുട്ടികള് കാൽപുട്ട് മണം ഉണ്ടാകും കൊണ്ട് പൊരിയണതേ.
പാൽപ്പൊടിയുടെ ആ ടേസ്റ്റ് നല്ല മുന്നിൽ നിൽക്കുന്നുണ്ട്.
ആ അതിന്റെ ആ മണം കൊണ്ടാണ് അവരിങ്ങനെ.
അപ്പൊ അതുകൊണ്ട് ആ ഒരു ചൊയ കിട്ടുകൊണ്ട് ഇല്ലേ സംഭവം ഒരു കുറ്റി പുട്ട് കഴിഞ്ഞു തരില്ല.
ആ ഒരു നല്ലൊരു മധുരമൊക്കെ ഇട്ടിട്ടോ. ഇതിന് ശരിക്കും കറി വേണമെന്നൊന്നുമില്ല അല്ലേട്ടാ?
അതാണ്ടോ, അതിന് മതിയല്ലേ?
കറി വേണമെന്നൊന്നുമില്ല,
പൊന്നൂസിനോട് മതിയില്ലേ? കണ്ടില്ലേ?
പൊന്നൂസിന് മതിയല്ലോ.
കറി വേണമെന്നൊന്നുമില്ല, ചായ കുടിക്കാൻ നല്ലതാ,
അതാ അതാ ഇറങ്ങണു ഇറങ്ങണു.
കട്ടൻ ചായയുടെ കൂടെ ഏതാ വെച്ചാ
ഇതാ സിനിമ.
അധികം മധുരമില്ലല്ലോ.
അതിൽ കുറച്ചുകൂടെ കാട്ട് കുട്ടികൾക്ക് ഒന്നുകൂടെ കൊടുക്കട്ടെ, ഒരു വയറ്
ദാ
ഓ കൊടുത്തോളി.
നിറയെ കഴിച്ചോട്ടെ.
എന്നാ പൊന്നു
ഞാൻ പിന്നെ കഴിക്കാം.
ഉണ്ടല്ലോ,
ഇന്നടി
സുകന്യക്ക് കുറച്ച് കൊടുത്താ
ഇന്ന
ഇതാ ഇരിക്കണ ഉണ്ടാക്കി വെച്ചിട്ട്.
എടുത്ത് കഴിക്ക് സുകന്യ നീയേ.
സുകന്യ എടുത്ത് കഴിക്കേ.
ഒന്നും പിപ്പി.
അല്ല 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 അമ്പോ ഒരു കുട്ടി വന്ന
എന്താ സുകന്യ വിരുന്നുകാരെ പോലെ നിക്കണത്? ഒന്ന് വേഗം വന്ന് വിളമ്പിയെടുക്ക്.
ആ ആ
ഇതേട്ടാ ചൂടുണ്ടേ പൊന്നൂസിനോട്.
ഞാ
സുകന്യ എടുക്കണേ,
ഇത് പാപ്പ വേണ്ടേ? ഇത് പാപ്പ വേണ്ടേ? ഇത് പാപ്പ വേണ്ടേ? ഒത്തിന് ഒത്തിന് പാപ്പ വേണ്ടേ? എന്താ കിടക്കടന്ന് കാണിക്കുന്നത്? മൊത്തം കൂടെ ചെറിയ കൊടുക്കായിരുന്നു.
കുഞ്ഞാടാ. ഇതൊക്കെ കേട്ടു.
ആർക്കൊക്കെ വേണ്ട? വേണ്ടവര് വന്നോളും, വേണ്ടവര് വന്നോളും, വേണ്ടവര് വന്നോളും,
ഇപ്പൊ ഒന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ട് ആരും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് വിശപ്പുണ്ടാവും അവർക്ക്.
എന്താ തട്ട് കളി?
കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. അതാ പൊന്നൂസ് പോണു.
വേണ്ടവര് വന്നോളും, വേണ്ടവര് വന്നോളും, വേണ്ടവര് വന്നോളും.
പൊന്നു എന്നാ നീ
എന്താ പറഞ്ഞ?
ഇത് കുറ്റി ഇത് കുറ്റിപ്പിട്ടല്ല, കുറ്റിപ്പിട്ടല്ല, കുറ്റിപ്പിട്ടല്ല.
എടുത്തോ പൊന്നു ബാ.
വേണ്ടവര് വന്നോളും, വേണ്ടവര് വന്നോളും.
കുറ്റി
ഏ കുഞ്ഞിനവിടെ പോയി? തീർന്നു പോയി, തീർന്നു പോയി, തീർന്നു പോയി. എവിടെ ആളെ പോയോ?
പോയി.
ഏത് കൂടെ പോയി?
ആ പോയി
ആ
എന്നടി.
എവിടെ കുഞ്ഞാവേ എന്നാ?
അച്ഛമ്മ വെച്ചിനു
ആ അമ്പോ കുട്ടിക്ക് വേണ്ടേ?
ഇങ്ങനെ ഇതാ വായ തൊളിച്ചു വരുന്നു. ആ കണ്ടോ കുട്ടികളെ വായില് വായ പൊളിച്ചു വരുന്നുണ്ട്. ഇന്ന് ഇനി കോറയൊന്നും കൊടുക്കണ്ട.
ആ ആ അങ്ങനെ തന്നെ, അങ്ങനെയാണ് തിന്ന് ഞങ്ങളെ, ഞങ്ങൾ അങ്ങനെയാണ് തിന്നേ. ഇത്തേ ആ അത് കഴിയട്ടെ, അത് കഴിയട്ടെ. കിച്ചന്റെ കഴിഞ്ഞോ?
ഇതൊക്കെ ചെയ്തിട്ടേ കൊറേ നേരമായില്ലേ എന്റെ അമ്മൂട്ടിക്കേ ഇപ്പൊ സ്കൂൾ കഴിഞ്ഞ് വന്ന് ട്യൂഷൻ കഴിഞ്ഞ് വന്ന് അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ട.
എന്താ അത് കഴിഞ്ഞാ നിർത്താം കേട്ടോ.
എല്ലാവരും എന്താ ഇവരെ
കുട്ടി നടന്നു വരുന്നുള്ളതാണ്, ബാക്കിയുള്ളവരൊക്കെ വണ്ടിയിൽ കൊണ്ടുവരുന്നതാണ്. ട്യൂഷനൊക്കെ കഴിഞ്ഞ് ചടച്ച് വരുന്നതാണ്.
ട്യൂഷനൊക്കെ കഴിഞ്ഞ് ചടച്ച്
അപ്പൊ അപ്പൊ നമുക്കിവിടെ വീഡിയോ നിർത്താം.
ഇങ്ങട് വാടാ കുഞ്ഞുണ്ണി.
വേണ്ട, നീ കൊടുക്കുമ്പോ വേണ്ട, വലിയച്ഛൻ കൊടുത്താ
വാവേ
ആരോ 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 എനിക്കറിയേ,
മതി.
വാവേ
ഞാനല്ലേ എല്ലാം കൊടുത്ത്.
വാവുണ്ണി, എന്നാ
ഇത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. മെയിനായിട്ട് കുട്ടികൾക്കാണ് ഇത് കഴിക്കുക.
എന്നാ
വലിയവരെക്കാളും കൂടുതൽ കുട്ടികൾക്ക് ഇഷ്ടമാവും. കാരണം എന്താ വെച്ചാൽ പാൽ പാൽപ്പൊട്ടി കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും.
വലിയച്ഛന്മാര് തരുമ്പോ
അപ്പൊ കുട്ടികളെല്ലാവരും വയറ് നിറച്ച് കഴിച്ചു.
എന്നടാ.
അപ്പൊ ഇനി വീഡിയോ നിർത്താം അല്ലേ?
ഉം അമ്മ കഴിച്ചോട്ടെ, അമ്മൂന് ഉടുപ്പൊക്കെ കടയണം.
അപ്പൊ അതെ, അമ്മുട്ടി കുറെ നേരം വിശന്ന് നിൽക്കണു.
എല്ലാവരും ചോദിക്കാറില്ലേ ഒരു കുട്ടി എവിടെ ചോദിക്കാറില്ലേ? നമ്മുടെ ക്യാമറമാനാണ് കേട്ടോ ആ ഒരു കുട്ടി.
ആ കുട്ടി ക്യാമറയുടെ അപ്പുറത്ത് നിൽക്കൊണ്ട് കാണാത്താണ്. അപ്പൊ ആ കുട്ടി ഇവിടെ ഉണ്ട്. ആ കുട്ടി തന്നെയാണ് ക്യാമറ പിടിക്കുന്ന കുട്ടി.
കുട്ടി കാണാൻ
ക്യാമറ കുട്ടി ആ കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് കഴിക്കാൻ കഴിക്കാൻ കഴിക്കേണ്ട സമയമായതുകൊണ്ട് നമുക്ക് വീഡിയോ നിർത്താം.
ഇപ്പൊ ദേഷ്യം വരാൻ തുടങ്ങിട്ടോ പറഞ്ഞത്.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ചാറ്റ കൊടുക്ക്, ചാറ്റ കൊടുക്ക്.
എന്നാ ചോ.